വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഞ്ച് തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കൊഞ്ച് തീയൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെങ്കിലും ഈ രീതിയിലാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നോക്കുക. ഈ ഒരൊറ്റ കറി മാത്രം മതി വയറ് നിറയെ ചോറുണ്ണാൻ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായി ഒരു കടായി അടുപ്പിലേക്ക് വെക്കാം. ചൂടായി വരുമ്പോഴേക്കും തേങ്ങ ഇട്ടൊന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങയോടൊപ്പം വറക്കാനായിട്ട് ആവശ്യമുള്ളത് 7 അല്ലി ചെറിയ ഉള്ളിയാണ്. അതോടൊപ്പം തന്നെ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനോടൊപ്പം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഓപ്ഷണലാണ്. വെളിച്ചെണ്ണ ഇല്ലാതെയും വറുത്തെടുക്കാം. വെളിച്ചെണ്ണ വേണ്ടവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ചേർക്കാതെയും ഇരിക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങയൊക്കെ വറുത്തെടുക്കുന്ന സമയത്ത് കൈ എടുക്കാതെ തന്നെ വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ടാണ് വറുത്തെടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വറുത്തെടുക്കുക. ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആയി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യമായി ഇതിനകത്തേക്ക് 1.25 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 3/4 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ട് ഇളക്കുക. ഇനി ഫ്ലെയിം ഓഫാക്കുക. തേങ്ങയുടെ ചൂട് കൊണ്ട് പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിക്കോളും. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വേണം നമ്മൾ പൊടികൾ ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികൾ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ വറുത്ത തേങ്ങയെ അടുപ്പിൽ നിന്ന് മാറ്റുക. ഇനി നമുക്ക് ഇതിനെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടാനായിട്ട് വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് അരഞ്ഞു കിട്ടുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിനെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചാറിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഇനി ചൂടാകുമ്പോഴേക്കും അതിനകത്തേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിലാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10-12 പീസ് ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണിത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ചെറിയ ഉള്ളിയോടൊപ്പം തന്നെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് 2 പച്ചമുളക് നെടുകെ കീറിയതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി ഈ ചെറിയ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ഇതൊന്ന് വാടിയാൽ മാത്രം മതിയാകും. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബാക്കി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ചെറിയ ഉള്ളിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് 2 ഉണക്കമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തേങ്ങ വറുത്ത സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി വേറെ പൊടികളുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ചെറിയ ഉള്ളിക്ക് ആവശ്യമുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വലിയ തക്കാളിയാണെങ്കിൽ അര തക്കാളി ചേർത്ത് കൊടുത്താൽ മതിയാകും. തക്കാളി കൂടെ ചേർത്ത് കൊടുത്താൽ ഇതിനെ വീണ്ടും ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വഴന്ന തക്കാളി അലിഞ്ഞു പോകുകയൊന്നും വേണ്ട. അതായത് തക്കാളിയുടെ പച്ചരുചി ഒന്ന് മാറിയാൽ മാത്രം മതിയാകും. അതിനു വേണ്ടിയിട്ട് മാത്രം ഒന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലൊഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീയിലായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 4 ചെറിയ പീസ് കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ പീസ് കുടംപുളിയെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ഇതിലേക്ക് ഇത്ര മാത്രം പുളിയുടെ ആവശ്യമുള്ളൂ. ഇനി ഇതിനെ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടികൊണ്ട് അടച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചാറ് നന്നായി തിളച്ചു വരുമ്പോഴാണ് ഇതിനകത്തേക്ക് കൊഞ്ചിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പും പുളിയും ഒക്കെ ചാറിൽ നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. 1/2 കിലോ കൊഞ്ചാണ് വാങ്ങിയത്. അതിൻ്റെ തോടെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള തൂക്കം കുറവാണ്, ബാക്കിയുള്ളതാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കൊഞ്ച് തീയൽ പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചില സ്ഥലങ്ങളിൽ പുളിക്ക് വേണ്ടിയിട്ട് വാളംപുളി പിഴിഞ്ഞാണ് ഒഴിക്കാറുള്ളത്. പക്ഷേ കോട്ടയം സൈഡിലേക്കൊക്കെ കൂടുതലും കൊടംപുളിയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിനെ മൂടി കൊണ്ട് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കൊഞ്ച് വെന്ത് കിട്ടുന്നതാണ്. ഇപ്പം നമ്മൾ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്.
ഇപ്പം ആവശ്യത്തിനുള്ള ടൈം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ കൊഞ്ച് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, പാകത്തിനെത്തിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ തണ്ടോട് കൂടിയിട്ടാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. കറികൾക്ക് രുചി കൂട്ടാനായിട്ട് അവസാനം ഇതേപോലെ കറിവേപ്പില തണ്ടോട് കൂടിയിട്ട് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിനെ മൂടികൊണ്ട് അടച്ചു വെക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് കുറുകിയ ചാറോട് കൂടിയിട്ട് ഇരിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി കൂടുതൽ വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്താനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ഓൺ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ദിവസം പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.